നീറ്റ് പരീക്ഷയിൽ കർക്കശമായി സുപ്രീം കോടതി. 0.001% പോലും അതിൽ ഒരു വിട്ടുവീഴ്ചയും അനുവദിക്കില്ലെന്ന് സുപ്രീം കോടതി വീണ്ടും NDAക്കും കേന്ദ്രത്തിനും നോട്ടീസ് അയച്ചു. ബീഹാർ പോലീസ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ച നീറ്റ് പരീക്ഷയിലെ ക്വസ്റ്റ്യൻ പേപ്പർ റാക്കറ്റിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പുതിയ നീക്കം. 2024 നീറ്റ് പരീക്ഷ റദ്ദാക്കുമോ അതോ മറ്റ് നിയമപരമായ ഉപാധികളായിരിക്കുമോ സുപ്രീം കോടതി നിർദ്ദേശിക്കുക? എഴുതി കിട്ടിയവർക്കും ആശങ്കയുണ്ട്, കിട്ടാത്തവർക്കും ആശങ്കയുണ്ട്. അതോടൊപ്പം തമിഴ്നാട്ടിൽ 98% മാർക്ക് വാങ്ങി എല്ലാത്തിനും വിജയിച്ച കുട്ടിയുടെ ആ റാങ്ക് ലിസ്റ്റിൽ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ മാർക്കായി പോയതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത കഥയും ഇവിടെ ബാക്കിയാണ്. ഇത് വീണ്ടും നീറ്റലും വെല്ലുവിളിയുമാവുകയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നീറ്റ് പരീക്ഷയിലുണ്ടായ കുംഭകോണം വളരെ സ്ലോയായാണ് പുറത്തു വന്നത്. എലക്ഷൻ തിരക്കുകൾക്കിടയിൽ അതിൻ്റെ വാർത്തകൾ പലയിടങ്ങളിലും വന്നെങ്കിലും അത് രാഹുൽ ഗാന്ധിയൊക്കെ ചില യോഗങ്ങളിൽ പരാമർശിക്കപ്പെട്ടുവെങ്കിലും അതിലേക്കൊന്നുമല്ല അവസാനം സഞ്ചരിച്ചത്. രാഹുൽ ഗാന്ധി ഭരണഘടനയുമായി നീങ്ങി, പ്രധാനമന്ത്രിയാകട്ടെ മുസ്ലിം പ്രീണനങ്ങളിൽ നടക്കുന്ന സംഗതികളും വിദ്വേഷവും അത്തരം കാര്യങ്ങളുമായി മറുവശത്ത് നീങ്ങി. ഇതിൻ്റെ ഇടയിലൂടെ ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ബീഹാറിലും ഗുജറാത്തിലുമൊക്കെ ഉണ്ടായ ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ ചോർച്ച അത്ര ഗൗരവമായി പരിഗണിക്കപ്പെട്ടില്ല. ഒടുവിൽ 14-ാം തീയതി പ്രസിദ്ധീകരിക്കാനിരുന്ന റിസൾട്ട് 4-ാം തീയതി വോട്ടെണ്ണലിൻ്റെ അടിയിൽ കനവരളിയിൽ കമ്പിട്ടിളക്കുക എന്ന് പറയുന്നത് പോലെ അതിൻ്റെ ഇടയിലൂടെ അതങ്ങ് പ്രഖ്യാപിച്ച് അങ്ങ് ഊരിയെടുക്കാൻ നോക്കിയതാണ്. പക്ഷേ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ പ്രക്ഷോഭമുണ്ടായി. രാഹുൽ ഗാന്ധി കൃത്യമായി അത് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. ധ്രുവ് റാഠി അതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ചെയ്തു. എന്തായിരുന്നു ആ സ്കാമെന്ന് പറഞ്ഞു. 100 കോടിയിലധികം രൂപ കൈമാറ്റപ്പെട്ട സ്കാമാണ് അതെന്നൊക്കെ പറഞ്ഞു. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ആദ്യം കേസ് വന്നപ്പോൾ NDA എടുത്ത നിലപാട് ഇതിൽ പാകപ്പിഴകളൊന്നും ഉണ്ടായില്ല. ആകെ ഗ്രേസ് മാർക്കിലാണ് വിഷയം. ഏതാണ്ട് 1500 വിദ്യാർത്ഥികളുടെ പരീക്ഷ റദ്ദാക്കി ഗ്രേസ് മാർക്ക് നൽകാതെ അവരെ പരീക്ഷ എഴുതിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ സംഗതി കുറച്ചുകൂടി കഴിഞ്ഞ ദിവസം ഗൗരവമായി. സാമ്പത്തിക ഇടപാട് നടന്നതാണെന്ന് ബീഹാർ പോലീസ് സ്ഥിരീകരിച്ചു. അതിൻ്റെ പ്രതികളെ കണ്ടുപിടിച്ചു. അവർ കൊടുത്ത ചെക്കുകൾ അതും കണ്ടുപിടിച്ചു. ഈ ചെക്കുകൾ ഹാജരാക്കിയ കോടതി രേഖകളും രംഗത്ത് വന്നു. ഇതെല്ലാം വന്നതോടുകൂടി മുന്നോട്ട് പോകാനാവാത്ത സ്ഥിതിയിലേക്കാണ് നീറ്റ് പരീക്ഷ എത്തുന്നത്. സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം അത് പരിഗണിക്കപ്പെട്ടപ്പോൾ നീറ്റ് പരീക്ഷ പോലെ രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു വലിയ പരീക്ഷയിൽ അതായത് 0001% പോലും ആ വീഴ്ച അംഗീകരിക്കാനാവില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനും NDAക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എങ്ങനെയായിരിക്കും ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയുടെ ഫലത്തെ വിലയിരുത്തുക? പ്രത്യേകിച്ച് 2024-ലെ ഫലത്തിൽ ഫുൾ മാർക്ക് കിട്ടിയവരും 690 കിട്ടിയതും 650 കിട്ടിയതും 610 കിട്ടിയതിലുമൊക്കെ മുൻ വർഷങ്ങളെക്കാൾ പത്തിരട്ടിയിലേറെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ചോർന്ന വഴിയിലൂടെ എവിടെയൊക്കെ ഇത് പോയിട്ടുണ്ടാകുമെന്ന് ആർക്കറിയാം. അങ്ങനെ ഒരു സംസ്ഥാനം മാത്രം റദ്ദാക്കി വീണ്ടും പരീക്ഷ നടത്തിയാൽ നാഷണൽ ലെവലിൽ റാങ്ക് ലിസ്റ്റ് എങ്ങനെ ഇടും? ഇതടക്കമുള്ള ഗൗരവമായ വിഷയമുണ്ട്. റദ്ദാക്കപ്പെടുമോ വീണ്ടും നടത്തപ്പെടുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നു.